തിരുവാഴിയോടെ ബസ് കത്തിയ സംഭവത്തിൽ കൂടുതൽ അന്വേഷണം വേണമെന്നും മോട്ടോർ വാഹന വകുപ്പ് ബസ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചു പാലക്കാട് ആർ ടിഒ സി യു മുജീബിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധിച്ചത് ബസ്സിൽ അനുവദനീയമായ വൈദ്യയിൽ നിന്നാണോ തീപിടുത്തമുണ്ടായത് അധിക വൈദ്യുതി ഉപയോഗിച്ചിരുന്നോ എന്നതിനെ കുറിച്ചെല്ലാം വിശദമായ അന്വേഷണം നടത്തണമെന്ന് ആർ ടിഒ പറഞ്ഞു ബസ് പൂർണമായും കത്തിയതിനാൽ എങ്ങനെ തീവന്നു എന്നതിനെ കുറിച്ച് ഒരു തെളിവും അവശേഷിക്കുന്നില്ല ഫ്യൂസിന്റെ ഭാഗത്തു നിന്നാണ് പുക വന്നതെന്നാണ് ഡ്രൈവറും ദൃക്സാക്ഷികളും പറയുന്നത് വാഹന നിർമ്മാതാക്കളുടെ എഞ്ചിനീയർമാരിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കണമെന്നും അതിനുശേഷമേ വ്യക്തമായ നിഗമനത്തിലെത്താൻ കഴിയൂ എന്നും പാലക്കാട് ആർ ടിഒ സി യു മുജീബ് പറഞ്ഞു അപകടമാണത്രിയാണ് എട്ടാം സംഭവിക്കുന്നത് ഇത് എന്താണ് ഇതിൻ്റെ ഷോർട്ട് സർക്യൂട്ടാണോ ഫ്യൂൾസിൻ്റെ ഭാഗത്താണോ ആദ്യമായിട്ട് പുക വന്നത് എന്നുള്ളതാണ് ഡ്രൈവർ പറയുന്നത് അതാണ് ഇന്നത്തെ ദുസ്സാക്ഷികളും പറഞ്ഞ കാര്യങ്ങൾ തന്നെ അപ്പോൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇതിന് എങ്ങനെയാണ് ഈ ഫയർ ഫയറായി എന്നതിനെക്കുറിച്ച് വളരെയധികം ഒരു കാരണം മറ്റേ മെറ്റീരിയൽ എവിഡൻസ് നമുക്ക് കിട്ടില്ല അതുകൊണ്ട് തന്നെ ഈ ഭാരത് മെൻസിൻ്റെ എഞ്ചിനീയർസും കൂടി വന്നതിന് ശേഷം അവരുടെ സാധാരണ ഇതിൽ കണക്ടർ ലോഡ് പ്രൊവൈഡ് ചെയ്യും ആ കണക്ടർ ലോഡിൻ്റെ തന്നെയാണോ ഇതിൽ പ്രൊവൈഡ് ചെയ്യുന്നുള്ളത് ഇനി അതിൽ അഡീഷണൽ വല്ല ഫിറ്റിങ്സ് കൊടുത്തിട്ട് അങ്ങനെ പക്ഷേ ആക്ച്വലി നമ്മൾ ഈ സാധാ കോൺടാക്ട് ചെയ്തതുപോലെ ഇത് ഡെയിലി സർവീസ് ആയതുകൊണ്ട് ഇതിലങ്ങനെ കൂടുതൽ തന്നെ ഇവർ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ളൊരു സംവിധാനമാണല്ലോ അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ട്രാൻസ്ഫോമറും മറ്റു കാര്യങ്ങളൊന്നും ഒപ്പം ചെയ്യേണ്ട ആവശ്യമൊന്നും തന്നെ ഇതിൽ വരുന്നില്ല അപ്പോൾ അതുകൊണ്ടും ആ കാര്യങ്ങൾ ഇത് എങ്ങനെയാണ് ഈ കണക്ടറിലോട് കൂടി പീസെട്ടി പോയി അതിൻ്റെ ഭാഗമായിട്ടാണ്

നേരത്തെ എൻഫോഴ്സ്മെന്റ് വിഭാഗം ഉദ്യോഗസ്ഥരായ ദീപക് കെ ദേവിദാസൻ എസ് രാജൻ എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു വെള്ളിയാഴ്ച രാത്രി ഒമ്പത് മണിയോടെയാണ് കോഴിക്കോട് നിന്നും പുതുച്ചേരി വഴി ചെന്നൈയിലേക്ക് പോവുകയായിരുന്ന ബസ്സിന് തീ പിടിച്ചത് സംഭവത്തിൽ ആളഭായമില്ല പല യാത്രക്കാരുടെയും പണവും രേഖകളും കത്തി നശിച്ചിരുന്നു അപകട സമയത്ത് ബസ് ഡ്രൈവർ മുനിയാണ്ടി നടത്തിയ സംയോജിതമായ ഇടപെടലാണ് വലിയ ദുരന്തം ഒഴിവാക്കിയത് புகை வர விட்டியும் வந்து நான் அப்படியே ஓரம் கட்டிட்டேன் நான் என்ன புகை அப்படின்ட்டு ஓரம் கட்டிடுச்சு ஓரம் கட்டி கீழே இறங்கி பார்த்ததுல அது ஒன்றும் தெரியல மேலே ஏறி பார்க்கும்போது புகை அதிகமாக வர ஆரம்பிச்சிருச்சேன் அப்புறமேலு புகை அதிகமாக வரும்போது நான் பேசஞ்சர் எல்லாத்தையும் சேஃப்டி பண்ணி விட்டு பார்க்கக்குள்ள அப்படியே ஃபயரு ஆரம்பிச்சிருச்சுங்க அவ்வளோதான் சார் நான் சார் இது வந்து மோல்டிங் டைப்பு புகை எங்கேருந்து வருது எப்படி வருதுன்னு தெரியாது சுமூல் வரும் சுமூல் தெரிஞ்சதுனால வந்து இல்ல இல்ல பிரண்ட் சைடு சார் பிரண்ட் சைடு வந்து போக வந்திரு. எதா இருந்தாலும் பிரண்ட்ல தான் சர்ஃபஸ்ட் இது ஆகும். The world's greatest wedding collection. Emmanuel Silves, M Space Shopping Center, மேலேபட்டாம்பி.